ആ, സിന്ധുവിന്റെ തിരോധാനത്തിന് പിന്നിലും സെബാസ്റ്റ്യനാണ് എന്നുള്ള സംശയം ബലപ്പെടുത്തുന്ന സാഹചര്യമാണോ നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്? എങ്ങനെയാണ് പുനരന്വേഷണത്തിന്റെ വിവരങ്ങൾ?
ആ, സുജയ, ഒരു സിനിമാ കഥയെ വെല്ലുന്ന സംശയങ്ങളാണ് സെബാസ്റ്റ്യനെ കേന്ദ്രീകരിച്ച് ഉയരുന്നത് എന്നതാണ്. അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന സംശയങ്ങൾ ഇതിനകം ബലപ്പെടുന്നു എന്നതാണ്. അതിൽ സിന്ധുവിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിനാണ് വള്ളാക്കുന്നത്തെ വീട്ടിൽ നിന്ന് തിരുവിഴ ക്ഷേത്രത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് അവർ ഇറങ്ങിയത്. പിന്നീട് അവരെ കണ്ടിട്ടില്ല. എങ്ങോട്ട് പോയി, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നെ സംബന്ധിച്ച് വലിയ സംശയങ്ങൾ ഉണ്ടാകുന്നു. ഈ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പോലീസ് ഈ കാര്യത്തിലും ഒരു പരിശോധനയും വിശദമായ അന്വേഷണത്തിലേക്കും ആ കേസ് ഫയൽ തന്നെ എടുത്തുകൊണ്ട് വിശദമായ പരിശോധനയിലേക്ക് കടക്കുന്നത്. അതിൽ തന്നെ ഭർത്താവുമായി അവർ മാറി താമസിക്കുകയായിരുന്നു, പിണങ്ങിക്കഴിയുകയായിരുന്നു. മകളുടെ വിവാഹത്തിന് ഒരു രണ്ട് മാസം മുൻപാണ് ഇവരെ കാണാതാകുന്നത്. മകളുടെ വിവാഹത്തിനു വേണ്ടി സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇവർ കണ്ടെത്തിയിരുന്നു. എങ്കിൽ അവ കൂടി കവരുക എന്ന ലക്ഷ്യം ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള വലിയ സംശയങ്ങളാണ്. ഈ കാര്യത്തിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യുന്ന തെളിവുകൾ ലഭ്യമായിട്ടില്ല. പക്ഷേ പോലീസ് പരിശോധിക്കുകയാണ്. അതായത് ഇങ്ങനൊരു സീരിയൽ സീരിയൽ കില്ലിങ്ങിന്റെ സ്വഭാവത്തിൽ അങ്ങനെയുള്ള പല ഇരകളെയും ആരാധനാലയങ്ങളും മറ്റും കേന്ദ്രീകരിച്ച്, കാരണം അവർ പോകുന്നുവെന്ന് ഏറ്റവും ഒടുവിൽ പറഞ്ഞത്, ഒടുവിൽ സംസാരിച്ച ആളോട് പറഞ്ഞത് ക്ഷേത്രത്തിലേക്ക് പോകുന്നു എന്നതാണ്. അങ്ങനെ ചില ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് നിൽക്കുക, അവിടെ പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുക, ആളുകളെ അങ്ങനെ ഇരകളെ കണ്ടെത്തുക എന്ന ലക്ഷ്യം പ്രതിക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ സ്വഭാവമാണ് നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. അപ്പോൾ അതുമായി ഈ സംശയങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ നേരിട്ട് എവിഡൻസ് ഇല്ല. അതുകൊണ്ടാണ് ഈ കേസ് ഫയൽ വീണ്ടും എടുക്കുകയും പുനരന്വേഷണത്തിലേക്ക് പോവുകയും ഏതെങ്കിലും നിലയ്ക്ക് ഇതുമായി കണക്ട് ആകുന്നുണ്ടോ, ബന്ധപ്പെടുത്താൻ കഴിയുന്നുണ്ടോ എന്ന പരിശോധനയിലേക്കാണ് പോകുന്നത്. സിന്ധുവിന്റെ കാര്യത്തിലും വലിയ സംശയങ്ങൾ ഉയരുന്നു. ഇരയാക്കപ്പെട്ടിട്ടുണ്ട്, ഈ പ്രതിയുടെ ഇരയാക്കി മാറിയിട്ടുണ്ട് ഇവർ. ഇവർ ഇവരുടെ കൈവശം സൂക്ഷിച്ചിരുന്ന ആ സ്വർണ്ണാഭരണങ്ങൾ എവിടെ എന്നത് സംബന്ധിച്ച് ആർക്കും യാതൊരു വിവരവുമില്ല. അങ്ങനെ വരുമ്പോൾ നേരിട്ട് അത് ചേർത്തല തന്നെയാണ്, വള്ളാക്കുന്നത്തെ വീട്ടിൽ നിന്നാണ് പോയത്, തിരുവഴിയിലേക്കാണ് പോയത്.
ഓക്കെ.
ആ ഘട്ടത്തിൽ അവിടെ വെച്ച് തന്നെയാണ് അവരെ പിന്നീട് കാണാതായത്. തുടങ്ങി ഒരുപാട് സംശയങ്ങളാണ്. അതിന്റെ പരിശോധനയിലേക്ക് ഇതിനകം പോലീസ് കടന്നിട്ടുണ്ട്.